എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മനു അലീനയെ കാണാനായിട്ട് നെടുമ്പുരയിലേക്ക് വരുവാണ്. അവിടെ വന്ന് വണ്ടി നിർത്തുന്നത് പുറത്ത് ഹരിയും ബബിതയും കൂടി ഇരിക്കുന്ന കാണും. അത് കാണുന്നത് അത്ര പന്തിയല്ല എന്ന് മനുവിന് മനസ്സിലാവും. മനു പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഇവർ നോക്കുന്നേക്കും ഇവർ തിരിഞ്ഞു നോക്കി അകത്തേക്ക് കയറി പോകാട്ടോ. അന്നേരം മനുവിന് ചെറിയ സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. മനു അകത്തേക്ക് വരുമ്പോൾ അകത്ത് കമലയും അതുപോലെ ശിവനൊക്കെ നിൽപ്പുണ്ട്. അന്നേരം ആഹാ, നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? അച്ഛനും അമ്മയും ഇങ്ങോട്ട് പോന്നോ? ഇവിടെ ആരും ഇല്ലല്ലോ എന്ന് കരുതിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. എന്നിട്ട് ഇവർ രണ്ടുപേരും ഇങ്ങനെ പരിങ്ങി നിൽക്കുക. അന്നേരം എന്താ ഒരു കള്ളത്തരം പോലെ എന്ന് മനു ചോദിക്കുകയാണ് അവരോട്. അന്നേരം കള്ളത്തരമൊന്നുമില്ല, എന്താ നീ അങ്ങനെ ചോദിച്ചേ എന്ന് ചോദിക്കും. അന്നേരം മനു നേരെ അടുക്കളയിൽ പോയി അലീനയെ വിളിക്കും. അത് കഴിഞ്ഞ് അവിടെയെല്ലാം അലീനയെ വിളിച്ചിട്ട് ബബിതയോട് ചോദിക്കും അലീന എന്ത് ചെയ്യുന്നു. അന്നേരം ആ എനിക്കറിയില്ല എന്ന് പറയുവാണ്. അന്നേരം അലീനയുടെ റൂമിന്റെ അവിടെ വന്ന് കുറേ നേരം വിളിക്കും. എന്നിട്ട് ഞാൻ റൂം തുറക്കുക കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അലീനയുടെ റൂം തുറക്കുന്നത്. റൂം തുറന്ന് അകത്തേക്ക് കയറി വരുമ്പോൾ അവിടെ എല്ലാം ഇങ്ങനെ അടിച്ച് നിരത്തിയിട്ടേക്കുവാണല്ലോ. അത് കാണുമ്പോൾ മനുവിന് കാര്യം മനസ്സിലാവും. മനു നേരെ പുറത്തേക്ക് ഇറങ്ങി വരും. എന്നിട്ട് ബബിതയോട് വന്ന് ചോദിക്കുന്നുണ്ട് അലീന എന്തിയെന്ന്. അന്നേരം ഇങ്ങനെ പരിങ്ങി നിൽക്കും, അവളൊന്നും മിണ്ടുന്നില്ല. അന്നേരം കമല പറയും ഞങ്ങൾ അവളെ ഇവിടുന്ന് അങ്ങ് പറഞ്ഞു വിട്ടു എന്ന്. അന്നേരം പറഞ്ഞു വിട്ടു എന്ന് എങ്ങോട്ട് പറഞ്ഞു വിട്ടു എന്ന് ചോദിക്കുമ്പം അതൊന്നും ഇനി നീ അറിയേണ്ട കാര്യമില്ല, ആ കാര്യം ഞങ്ങളങ്ങ് ഡീൽ ചെയ്തു, ഇനി അവളുടെ ആവശ്യം ഈ വീട്ടിലില്ല എന്നിങ്ങനെ പറയുമ്പം മനു ചോദിക്കും അത് അച്ഛനാണോ തീരുമാനിക്കുന്നത്? ബാലേന്ദ്രൻ അങ്കിളുടെ വീട്ടിൽ വന്ന് അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കാൻ അച്ഛനാരാ അധികാരം തന്നത് എന്ന് ചോദിക്കുമ്പം ശിവൻ പറയുന്നുണ്ട് ഇത് എന്റെ അനിയത്തിയുടെ വീടാണ്, ആ സ്ഥിതിക്ക് ബാലേന്ദ്രൻ എന്റെ അനിയനാണ്, എന്റെ അനിയനും അനിയത്തിക്കും അവരുടെ ജീവിതത്തിൽ ശരിയായ മാർഗം കാണിച്ചു കൊടുക്കാൻ ഒരു തീരുമാനമെടുക്കാനുള്ള അവകാശം എനിക്കുണ്ട് എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട് അച്ഛാ ഇത് തീക്കളിയാണ്, എവിടെയാണ് നിങ്ങൾ അലീനെ പറഞ്ഞു വിട്ടത് എന്ന് വെച്ചാൽ പോയി തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നു, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന കേസല്ല എന്ന് പറയുമ്പം നീ ഇതിന്റെ അകത്തൊന്നും ഇടപെടേണ്ട കാര്യമില്ല, ഇതൊക്കെ ഞങ്ങൾ ഡീൽ ചെയ്തോളാം എന്നാണ് പറയുന്നത്. അതുപോലെ കമല പറയുന്നുണ്ട് അലീന അവളെ ഈ വീട്ടിൽ ആവശ്യമില്ല, ബാലേന്ദ്രൻ ഇപ്പോഴേ അലീനയുടെ കാര്യമല്ല നോക്കേണ്ടത്, അവന്റെ കെട്ടിയവളാണ് അവിടെ ആശുപത്രി കിടക്കുന്നത് വൈജ, അവളുടെ കാര്യം നോക്കിയാൽ മതി, കൂടുതൽ കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ട എന്ന് പറയുവാണ്. മനു കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, കാരണം ഇതുങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ദേഷ്യം വന്നിട്ട് രണ്ടുപേരുടെ മുഖത്തേക്ക് നോക്കിയിട്ട് മനു പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അദ്ദേഹം കമല ശിവേട്ട അവൻ എങ്ങോട്ടാണ് പോയത്, ഇനി പോയി അവളെ കൂട്ടിക്കൊണ്ട് വരുമോ എന്ന് ചോദിക്കുമ്പം ശിവൻ പറയുന്നുണ്ട് ഏയ് അതൊന്നും നടക്കില്ല, ഹരി അവളെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിട്ടതല്ലേ, അവളിപ്പോൾ പോയി കാണും, അതുകൊണ്ട് ഇനി കണ്ടു കിട്ടാനൊന്നും പോകുന്നില്ല എന്നാണ് രണ്ടുപേരോട് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അന്നേരം ബബിതയ്ക്ക് ആകെ ടെൻഷനായേ. ബബിത ഇതെല്ലാം മനുവേട്ടൻ അച്ഛനെ വിളിച്ച് പറയൂലേ, ഇനി എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പം മോൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം, ടെൻഷനാകണ്ട എന്ന് ശിവൻ ബബിതയോട് പറയുന്നുണ്ട്. എന്നിട്ടും ബബിതയ്ക്ക് നല്ല ടെൻഷനാട്ടോ. പിന്നെ കാണിക്കുന്നത് അലീനയാണ്. അലീന ബസ് സ്റ്റാൻഡിൽ നിന്ന് ഹോസ്പിറ്റലിലേക്കാണ് പോയത്. ഹോസ്പിറ്റലിന്റെ അവിടെ ചെന്ന് ഒരു ഓട്ടോ വിളിച്ച് ഹോസ്പിറ്റലിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഓട്ടോയിൽ കയറി പോകുന്നു. എന്നിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് എൻക്വയറിയിൽ ഇങ്ങനെ അന്വേഷിക്കുകയാണ് വൈജയന്തിയെ പറ്റി. അങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ബാലേന്ദ്രനെ കാണുന്നത്. അപ്പം ബാലേന്ദ്രൻ അലീനയെ വിളിക്കും. എന്നിട്ട് നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുക. അന്നേരം അച്ഛൻ ഞാൻ പോന്നു അവിടുന്ന്, എനിക്ക് അമ്മയൊന്ന് കാണണം, എന്നിട്ട് ഞാൻ പോകുക എന്ന് പറയും. അന്നേരം എങ്ങോട്ട് പോകുന്ന കാര്യമാണ് നീ പറയുന്നേ? നീ എന്തിനാ ഇങ്ങോട്ട് കെട്ടിപ്പെറുക്കി എടുത്തുകൊണ്ട് വന്നത്? നിന്നെ ഞാൻ വീട് ഏൽപ്പിച്ചിട്ടല്ലേ പോകുന്നത്, പിന്നെ എന്തിനാ നീ ഇങ്ങോട്ട് പോകുന്നതെന്ന് ചോദിക്കുമ്പം അച്ഛാ ഇനിയിപ്പം അവിടെ പിടിച്ച് നിൽക്കാൻ പാടാണ്, ഞാൻ ഇനി ആ വീട്ടിൽ ഒരു അധികപ്പറ്റാണ്. ഇപ്പം തന്നെ അമ്മയ്ക്ക് ഈ ആക്സിഡൻറ്റൂടെ വന്നതോടുകൂടി ആരും എന്നെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല, എല്ലാവർക്കും എന്നോട് ദേഷ്യമാണ് എന്നൊക്കെ പറയുമ്പം നീ ആ വീട്ടിൽ അധികമാണോ ശിഷ്ടമാണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ വേറെ ആരുമല്ല, നീ വേറെ ആരെയും നോക്കേണ്ട കാര്യമില്ല എന്ന് പറയുമ്പം അലീന പറയുവാണ്, എനിക്കിനി അവിടെ നിൽക്കാൻ പറ്റില്ല അച്ഛാ, ആത്മഹത്യ ചെയ്യുന്നത് പാവമാണ് എന്ന് ബ്രിജിത്താമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുവാണ്. അന്നേരം ബാലേന്ദ്രൻ ഇങ്ങനെ കുറച്ച് നേരം ആലോചിച്ചിട്ട് പറയുവാണ്, നിനക്ക് പോകണമെങ്കിൽ പൊയ്ക്കോ, പക്ഷേ ഇനി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നെടുമ്പുരിക്കൽ ബാലേന്ദ്രനോ അവന്റെ വീട്ടുകാരോ നിനക്കാരുമല്ലായിരിക്കും, അതുകൊണ്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചു പോന്നേക്കരുത്, പല്ലി വാല് മുറിച്ചിട്ട് പോകുന്നത് പോലെ പോയിക്കോണം, പിന്നെ തിരിച്ചിങ്ങോട്ട് വരരുത് എന്ന് പറയുവാണ്. അന്നേരം അലീനയ്ക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. എങ്കിലും അലീന ചോദിക്കുന്നുണ്ട്, ഞാൻ അമ്മയെ ഒന്ന് കണ്ടോട്ടെ എന്ന്, അവസാനമായിട്ടൊന്ന് കണ്ടോട്ടെ എന്ന് ചോദിക്കുവാണ്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇവിടെ നിന്റെ അമ്മയില്ല, ഇവിടെ ബാലേന്ദ്രന്റെ ഭാര്യ മാത്രമേ ഉള്ളൂ. ആ ഭാര്യയ്ക്ക് ബാലേന്ദ്രനിലുണ്ടായ 3 മക്കൾ മാത്രമേ ഉള്ളൂ, വേറെ മക്കളൊന്നുമില്ല. നീ അനാഥാലയത്തിലാണ് വളർന്നത്, അതുകൊണ്ട് അനാഥയായിട്ട് തന്നെ തിരിച്ചു പൊയ്ക്കോണം, ഇനി ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വന്നേക്കരുത്, ഒരു ബന്ധവും പറഞ്ഞ് എന്നിങ്ങനെ പറയും കേട്ടോ. അലീനയ്ക്ക് നല്ല സങ്കടമൊക്കെ വരുന്നുണ്ട്. അന്നേരം അലീന പറയുന്നുണ്ട്, അച്ഛാ എനിക്കിനി അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ആരും എന്നോട് ഒരു സ്നേഹത്തോട് പെരുമാറുന്ന പോലുമില്ല, എല്ലാവരുടെയും മുന്നിൽ ഞാൻ തെറ്റുകാരിയാണ്, എന്നെ എല്ലാവരും വെറുപ്പോട് കൂടിയാണ് നോക്കുന്നത്, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ബാലേന്ദ്രൻ പറയുവാണ്, ഞാൻ പറഞ്ഞല്ലോ അലീന, പൊയ്ക്കോളാൻ പറഞ്ഞല്ലോ, പൊയ്ക്കോ, പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരരുത് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയുന്നു. അന്നേരം കുറച്ചു നേരം നോക്കി ഇങ്ങനെ നിന്നിട്ട് ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് അങ്ങ് പോവാണ്. പോകുമ്പോഴും ബാലേന്ദ്രനെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ബാലേന്ദ്രൻ തിരിഞ്ഞു പോലും നോക്കുന്നില്ല, ആ ഭാഗത്തേക്കേ നോക്കാതെ ബാലേന്ദ്രൻ തിരിഞ്ഞു നിൽക്കുന്നു. അലീന ഭയങ്കര വിഷമത്തോടെ പുറത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഒരാപത്ത് വരുമ്പോഴാണ് നമ്മുടെ കൂടെ ആൾക്കാർ നിൽക്കേണ്ടത്. ആ ആപത്ത് സമയത്ത് സ്വന്തം തടിയും സമാധാനവും നോക്കി രക്ഷപ്പെട്ടു പോകുന്നവരെ വിശ്വസിക്കാൻ കൊള്ളില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ തിരിച്ചു വരരുതെന്ന് പറഞ്ഞതെന്നും പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പം അലീനയ്ക്ക് വിഷമം വരുന്നുണ്ട്. പക്ഷേ ഇനി ആ വീട്ടിലോട്ട് തിരിച്ചു കയറാൻ പറ്റത്തില്ല. അവിടുന്ന് അവരെ ഇറക്കി വിട്ടുവെന്നും ബഹളം വെച്ചുവെന്നും ഒക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ ബാലേന്ദ്രൻ ദേഷ്യപ്പെടുമെന്നും അറിയാം. അതുകൊണ്ട് അതും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആകെ വിഷമിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയാതെയാണ് അലീന അവിടുന്ന് ഇറങ്ങിപ്പോരുന്നത്. അങ്ങനെ അലീന ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോകുന്ന സമയത്താണ് കറക്റ്റ് മനു അങ്ങോട്ട് വരുന്നത്. മനു വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അലീനയെ വിളിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ട് പോകുക എന്ന്. എന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകുക മനുവേട്ട എന്ന് പറയുമ്പം നീ അകത്ത് കയറി ബാലേന്ദ്രൻ അങ്കിളിനെ കണ്ടായിരുന്നു എന്ന് ചോദിക്കും. ആ കണ്ടായിരുന്നു എന്ന് പറയും. എന്നിട്ട് എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുമ്പം ഞാൻ പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറയും. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നീ പോയിട്ട് നീ എപ്പോഴാണ് തിരിച്ചു വരുന്നതെന്ന് ചോദിക്കുമ്പം ഇനി തിരിച്ചു വരികയല്ല മനുവേട്ട, ഇനി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് തിരിച്ചു വന്നേക്കരുത് എന്ന് അച്ഛൻ പറഞ്ഞു എന്ന് പറയുവാണ്.
അന്നേരം മനു ചോദിക്കുന്നുണ്ട്, നീ ഇവിടുന്ന് പോയിട്ട് എങ്ങോട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് എന്ന്. അന്നേരം ഇവിടുന്ന് ഞാൻ എറണാകുളത്ത് രേവതിക്കുട്ടിയുടെ അങ്ങോട്ട് പോകും, എന്നിട്ട് അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കാമെന്നാണ് കരുതിയേക്കുന്നത് എന്ന് പറയുമ്പം, ആ എന്നിട്ട് പിന്നെ എന്താ നിൻ്റെ ഉദ്ദേശം എന്ന് ചോദിക്കും. എന്നിട്ട് ചോദിക്കും, നീ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ ബാലേന്ദ്രൻ അങ്കിളോട് പറഞ്ഞായിരുന്നോ? ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, നിന്നെ ഹരി പിടിച്ചു വലിച്ചുകൊണ്ട് ബസ് സ്റ്റോപ്പിൽ വിട്ട കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് എല്ലാ ബസ് സ്റ്റാൻഡിലും 3 ബസ് സ്റ്റാൻഡിലും കയറി ഇറങ്ങി അന്വേഷിച്ചിട്ട് ഞാൻ വരുന്നത്. നീ ആ കാര്യങ്ങളൊക്കെ അങ്കിളിനോട് പറഞ്ഞു എന്ന് ചോദിക്കും. അന്നേരം ഇല്ല, പറഞ്ഞില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് അച്ഛന് ദേഷ്യം വരും, പിന്നെ അത് വലിയൊരു വഴക്കാകില്ല, അതുകൊണ്ട് പറഞ്ഞില്ല എന്ന് പറയുമ്പം ഒരൊറ്റ അടി വെച്ച് തന്നാലുണ്ടല്ലോ, ഇതെല്ലാം മനസ്സിലിട്ടിട്ട് അങ്കിളിനോട് പറയാതെ നീ നൈസായിട്ട് ഇവിടുന്ന് എസ്കേപ്പ് ആകാൻ നോക്കുവാണോ, അതൊന്നും നടക്കുകയില്ല മോളെ എന്ന് പറയും. അന്നേരം ഞാൻ പിന്നെ എന്താ മനുവേട്ടാ ചെയ്യുന്നത്, ആർക്കും എന്നെ ഇഷ്ടമല്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യും എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം മനു അലീനയുടെ ചെവിയെ പിടിച്ച് കിഴിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം ഇവിടെ സംഭവിച്ചിട്ട് അതൊന്നും അങ്കിളിനോട് തുറന്ന് പറയാതെ അതെല്ലാം മനസ്സിൽ വെച്ച് ഇവിടുന്ന് നൈസായിട്ട് അങ്ങ് പോയേക്കാം എന്ന് നീ കരുതിയോ? അതൊന്നും നടക്കുകയില്ല മോളെ, അങ്ങനെ നിന്നെ ഞാൻ വിടാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. നിനക്ക് എന്നോട് പറയണ്ടായിരുന്നല്ലേ, അങ്കിളിനോട് മാത്രം പറഞ്ഞാൽ മതിയായിരുന്നല്ലേ പോകുന്ന കാര്യം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം അങ്ങനെയല്ല മനുവേട്ടൻ, ഞാൻ ആ മനുവേട്ടനെ കൂടെ കണ്ടിട്ട് പോകാൻ വേണ്ടിയാണ് വന്നേ എന്ന് പറയുമ്പം ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ നീ എന്നെ കാണാതെ പോകില്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുവാണേ. അന്നേരം മര്യാദയ്ക്ക് ഇവിടെ നിന്ന് കുറച്ച് നേരം അങ്ങ് കരയേ, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞാൽ അങ്ങ് പോവാ മനു. അത് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അലീനെ കാണുമ്പോൾ ഒരു വിഷമം മനുവിനെ. മനു തിരിച്ചു വരും. എന്നിട്ട് ആ ഇനി കരയൊന്നും വേണ്ട, നല്ല കുട്ടിയായിട്ട് ഇവിടെ നിൽക്കണം കേട്ടോ, ഞാൻ അകത്ത് പോയിട്ട് വരട്ടെ, നല്ല കുട്ടിയായിട്ട് ഇവിടെ നിൽക്കുമോ എന്ന് ചോദിക്കും. അന്നേരം ആ നിന്നോളാം എന്ന് പറയുവാണ്. ഇത്തിരി ആശ്വാസമായ അലീനയ്ക്ക്. എന്നാൽ ഇവിടെ നിൽക്കുക, ഞാനിപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞ് തോളെ തട്ടി ഒന്ന് ആശ്വസിപ്പിച്ചിട്ടാണ് മനു അകത്തേക്ക് പോകുന്നത്. മനു അകത്തേക്ക് പോകുമ്പോഴും തിരിഞ്ഞു നോക്കി ഒന്ന് ചിരിച്ചിട്ടൊക്കെ കേട്ടോ പോകുന്നത്. അന്നേരം ഇത്തിരി കൂളാവും അലീന. മനു അകത്തോട്ട് ചെല്ലുമ്പം ബാലേന്ദ്രൻ ആകെ ടെൻഷനിൽ നിൽക്കുവാണ്. മനുവിനെ കാണുമ്പോൾ ആ നീ ഇവിടുന്ന് പോയിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നോ എന്ന് ചോദിക്കും. അന്നേരം അലീന ഇവിടെ വന്നോ എന്ന് ചോദിക്കുമ്പം ആ വന്നു, എന്നിട്ട് പോവുകയാണ് എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി എന്ന് പറയും. അന്നേരം അങ്കിൾ പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് ചോദിക്കുമ്പം പിന്നെ എന്നോടൊരു വാക്ക് പോലും ചോദിക്കാതെ കെട്ടിപ്പറക്കി ഇങ്ങോട്ട് പോകുന്നു, എൻ്റെ കൂടെ ഈ സമയത്തല്ലേ അവൾ നിൽക്കേണ്ടത്, എന്നിട്ടും അവൾ പോകാന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് അവളെ സംരക്ഷിക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? എൻ്റെ ആരെങ്കിലും ആണോ അവൾ? ഞാൻ സ്നേഹിക്കേണ്ട കാര്യമുണ്ടോ? ഇതൊന്നും ഇല്ലാഞ്ഞിട്ടും ഞാൻ അവളെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഈ സമയത്ത് എനിക്കും ഒരു തുണ വേണം മനു. എൻ്റെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് പറയാൻ, എന്നെ മനസ്സിലാക്കാൻ ആരെങ്കിലും എനിക്ക് വേണം. അതിനെ ഞാൻ അവളെ എൻ്റെ കൂടെ നിർത്തിയേക്കുന്നത്. അവൾക്കും ഒരു തുണ വേണമെന്ന് എനിക്കറിയാം. അതുകൊണ്ടല്ലേ ഞാൻ ഗാർഡ് ചെയ്ത് അവളെ പിടിച്ചേക്കുന്നത്. എന്നിട്ടും അവളിങ്ങനെ കാണിക്കുമ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? ഒരു വാക്ക് പോലും എന്നോട് ചോദിച്ചില്ല, ഒന്ന് ഫോൺ വിളിച്ചു പോലും ചോദിക്കാതെയാണ് അവളെല്ലാം കെട്ടിപ്പെറുക്കി പോകുന്നത്. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ എന്നാണ് ബാലേന്ദ്രൻ ചോദിക്കുന്നത്. അന്നേരം മനു പറയുന്നുണ്ട്, അങ്കിളെ അവൾ സ്വന്തം ഇഷ്ടപ്രകാരം അവിടുന്ന് പോകുന്നതല്ല, അവളെ ഫോണില്ല എന്ന് പറയുമ്പോൾ അവളുടെ ഫോണില്ലേ അതെന്ത് എന്ന് ചോദിക്കുമ്പം അത് എൻ്റെ അമ്മയും ഹരിയും കൂടെ പിടിച്ചു വാങ്ങിയെന്ന് പറയും. അന്നേരം പിടിച്ചു വാങ്ങിയോ, നീ എന്നെ ഈ പറയുന്നതെന്ന് ചോദിക്കും. അന്നേരം മനു പറയുന്നുണ്ട്, അവൾ അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം അവിടുന്ന് ഇറങ്ങി പോകുന്നതല്ല, എൻ്റെ അമ്മയും അച്ഛനും അനിയനും എല്ലാവരും കൂടി അവളെ അവിടുന്ന് പിടിച്ചിറക്കി ബസ് സ്റ്റാൻഡിൽ കൊണ്ട് ഇറക്കി വിട്ടു. പിന്നെ അവൾ എന്താ ചെയ്യുന്നത്? അതുകൊണ്ടാണ് അവൾ അവിടുന്ന് ഇറങ്ങി പോകുന്നത് എന്ന് പറയുമ്പോൾ, ആഹാ അങ്ങനെയൊക്കെ സംഭവിച്ചു. എന്നിട്ട് അവൾ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പം, ആ ഞാൻ പറഞ്ഞു വിട്ടിട്ടൊന്നുമില്ല, അവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ട് എന്ന് പറയും. എങ്കിൽ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വാ എന്ന് പറയുവാണ്. അന്നേരം മനു പോയി കൂട്ടിക്കൊണ്ട് വരും. വന്നിട്ടിങ്ങനെ പരിങ്ങി നിൽക്കുക കേട്ടോ അലീന, ആകെ വിഷമം. അന്നേരം ഈ നടന്ന സംഭവങ്ങളൊക്കെ നീ എന്നോട് എന്താ പറയാതിരുന്നേന്ന് ചോദിക്കുവാണ് അലീനയോട്. അന്നേരം അലീന പറയും, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും വഴക്കുണ്ടാകുകയില്ലേ, ഇനിയിപ്പം ഞാൻ പോവുകയാണെങ്കിൽ അതുകൊണ്ട് ആർക്കെങ്കിലും ഒരു മനസ്സമാധാനം ഉണ്ടായിക്കോട്ടെ എന്നോർത്ത് ഞാൻ പറയാതിരുന്നതാണ് എന്ന് പറയുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്റെ വീട്ടിൽ കയറി എന്റെ മകളെ അടിച്ചിറക്കി വിട്ടിട്ട് ഞാനതറിയാതെ മിണ്ടാതെ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ആരാ, വെറും കിഴങ്ങൻ, അത് നീ അനുവദിച്ചു കൊടുക്കുകയാണോ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം ഞാൻ കാരണം ഇനിയൊരു പ്രശ്നം ഉണ്ടാകണ്ട, ആർക്കെങ്കിലും ഞാൻ കാരണം മനസ്സമാധാനം ഉണ്ടാവുകയാണോ ഉണ്ടായിക്കോട്ടെ എന്ന് ഓർത്തു എന്ന് പറയുമ്പം നീ വേറെ ആരുടെയും മനസ്സമാധാനം നോക്കണ്ട, എന്റെ മനസ്സമാധാനം നോക്കിയാൽ മതി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ബാലേന്ദ്രനെയാണ് കാണിക്കുന്നത്. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇനി മേലാൽ ഇങ്ങനെ ഒരു കാര്യം ആവർത്തിച്ചേക്കരുത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് തുറന്നു പറഞ്ഞോണം എന്നും പറയുന്നുണ്ട്. അവിടെ ഇങ്ങനെ ഇതെല്ലാം കേട്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന അലീനയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. ആ പ്രൊമോയിൽ അലീനയും കൊണ്ട് ബാലേന്ദ്രൻ തിരിച്ചു കയറി ചെല്ലുവാണ്. എന്നിട്ട് എല്ലാത്തിനെയും നിരത്തി പിടിച്ച് പൊരിക്കുന്നുണ്ട്. കമലോട് ചോദിക്കുന്നുണ്ട്, എന്റെ വീട്ടിൽ കയറി എന്റെ മകളെ അടിച്ചിറക്കി വിടാൻ നിനക്ക് എന്ത് അധികാരമാണ് ഉള്ളത് എന്ന് ചോദിച്ച് എല്ലാത്തിനും അടിച്ച് ഓടിക്കുന്നുണ്ട്. കമല സഹിതം എല്ലാത്തിനും അടി വെച്ച് കൊടുക്കുന്നുണ്ട്. കൈ ബെൽറ്റാണെന്ന് തോന്നുന്നു. ഏതായാലും എല്ലാത്തിനും അടിച്ച് പുറത്തിറക്കി വിടും. അതുപോലെ ശിവനോട് ചോദിക്കുന്നുണ്ട്, എന്റെ വീട്ടിൽ കയറി ഭരണം നടത്താൻ തനിക്ക് നാണമില്ലേടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ എല്ലാ എണ്ണത്തിനും അടിച്ച് ഓടിച്ചു കൂടുതൽ ആ കൂടെ രോഹിത്തും ബബിതയും പോകുന്നുണ്ട്. അന്നേരം ബബിതയോട് വളരെ രോഹിത്തിനോട് വളരെ മാന്യമായിട്ട് കൃഷ്ണമോള് പറയുന്നുണ്ട്, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ എളുപ്പമാണ്, പക്ഷെ തിരിച്ചു കയറാൻ പാടാട്ടോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ടും അവർ വണ്ടി കയറി പോകട്ടോ. ഏതായാലും അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ വൈജയന്തി കാണുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട് ICUവിൽ. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.